ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sruthy's learning square സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വളരെ important ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേരളവുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് current affairs കുറച്ച് ഫാക്ട്സുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ current affairs month wise ആയിട്ടും ടോപ്പിക് വൈസ് ആയിട്ടും കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലേലിസ്റ്റ് ഞാൻ കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സമയം കളയണ്ട. ആദ്യത്തെ പോയിന്റ്, സമ്പൂർണ്ണ ഹിന്ദി സാക്ഷരത കൈവരിക്കുന്ന കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഏത് ഗ്രാമപഞ്ചായത്താ? ചേളന്നൂർ അല്ലേ? നമ്മൾ മന്ത് വൈസ് current affairs എടുത്തപ്പോൾ ഡിസ്കസ് ചെയ്തിരുന്നൊരു പോയിന്റ് ആണ് അല്ലേ? സമ്പൂർണ്ണ ഹിന്ദി സാക്ഷരത കൈവരിക്കുന്ന കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് ചേളന്നൂർ. ഇനി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, നമ്മുടെ പഞ്ചാബി ഹൗസിനകത്ത് ഈ ഒരു സീൻ ഓർത്താൽ മതി കേട്ടോ.
ദേ പിന്നെ ഇടാണ്. ഇതെന്താ? 1 2 3 4 6 5 6.
ഇതിൽ പറയുന്ന പോലെ തന്നെ ചേ എന്ന് പറയുമ്പോൾ നമുക്ക് ഹിന്ദിയായിട്ട് കണക്ട് ചെയ്യാലോ അല്ലേ? അപ്പം അങ്ങനെ ഓർത്ത് വെച്ചേക്കുക, ചേ വെച്ചിട്ട് ചേളന്നൂരാണ്. അടുത്ത പോയിന്റ്, കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ പോക്സോ കോടതി നിലവിൽ വന്നിട്ടുള്ളത് കൊച്ചിയിലാണ് കേട്ടോ. കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ പോക്സോ കോടതി നിലവിൽ വന്നിട്ടുള്ളത് കൊച്ചിയിലാണ്. അപ്പോൾ ശിശു എന്ന് പറയുമ്പോൾ നമുക്ക് കൊച്ചായിട്ടൊക്കെ ആലോചിക്കാം അല്ലേ? അപ്പോൾ കൊച്ചിയാണ് കേരളത്തിലെ ആദ്യ ശിശു സൗഹാർദ്ദ പോക്സോ കോടതി നിലവിൽ വന്നിട്ടുള്ളത് കൊച്ചിയിലാണ്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കുടുംബാരോഗ്യ കേന്ദ്രം ഏതാണ്? വാഴക്കാടാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കുടുംബാരോഗ്യ കേന്ദ്രം ഏതാണ്? വാഴക്കാട്. അപ്പോൾ കുടുംബത്തിന്റെ ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വാഴപ്പഴം കഴിക്കണം എന്ന് ആലോചിക്കാം കേട്ടോ, വാഴക്കാട്. ഓക്കെ, അടുത്ത പോയിന്റ്, സംസ്ഥാനത്ത് ആദ്യ ഡിജിറ്റൽ പട്ടയ വിതരണം നടത്തുന്ന ജില്ല ഏതാ? മലപ്പുറം ജില്ലയാണ്. സംസ്ഥാനത്ത് ആദ്യ ഡിജിറ്റൽ പട്ടയ വിതരണം നടത്തുന്ന ജില്ല ഏതാണ്? മലപ്പുറം. അപ്പോൾ ഈ മലയിലൊക്കെയാണ് നമ്മൾ ഈ പട്ടയത്തിനൊക്കെ വേണ്ടിയിട്ട് കൊടുക്കുക എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ സംസ്ഥാനത്ത് ആദ്യ ഡിജിറ്റൽ പട്ടയ വിതരണം നടത്തുന്ന ജില്ല ഏതാണ്? മലപ്പുറം. അടുത്ത പോയിന്റ്, കേരളത്തിലെ ആദ്യ വിധവ സൗഹൃദ നഗരസഭ ഏതാ? കട്ടപ്പനയാണ്. ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയാണ് കേരളത്തിലെ ആദ്യ വിധവ സൗഹൃദ നഗരസഭ ഏതാണ്? കട്ടപ്പന. അപ്പൊ വിധവകൾക്കൊക്കെ നമ്മൾ കട്ട സപ്പോർട്ട് കൊടുക്കണം എന്ന് ആലോചിക്കുക കേട്ടോ. അപ്പൊ വിധവ സൗഹൃദ നഗരസഭ ചോദിക്കുകയാണെങ്കിൽ കട്ടപ്പന. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ പോയിന്റ്സ് നോക്കാം. സമ്പൂർണ്ണ ഹിന്ദി സാക്ഷരത കൈവരിക്കുന്ന കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് ചേളന്നൂരാണ്. കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ പോക്സോ കോടതി നിലവിൽ വന്നിട്ടുള്ള കൊച്ചി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കുടുംബാരോഗ്യ കേന്ദ്രം ഏതാണ്? വാഴക്കാട്. സംസ്ഥാനത്ത് ആദ്യ ഡിജിറ്റൽ പട്ടയ വിതരണം നടത്തുന്ന ജില്ല ഏതാണ്? മലപ്പുറം ജില്ലയാണ്. കേരളത്തിലെ ആദ്യ വിധവ സൗഹൃദ നഗരസഭ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കട്ടപ്പനയാണ്, ഇടുക്കി ജില്ലയിലെ. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ നൈറ്റ് ക്ലബ്ബ് നിലവിൽ വന്നിട്ടുള്ള ജില്ല ഏത് ജില്ല? തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ നൈറ്റ് ക്ലബ്ബ് നിലവിൽ വന്നിട്ടുള്ള ജില്ല തിരുവനന്തപുരം ജില്ല. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഹരിത സ്ഥാപനം ഏതാ? ഇടവ പഞ്ചായത്താണ്. ഇടവ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ. അപ്പൊ കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഹരിത സ്ഥാപനം ഇടവ പഞ്ചായത്താണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പൊ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇടവഴിയിലൊക്കെ ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിക്കില്ലേ, അങ്ങനെ നമുക്ക് ഹരിതവുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഹരിത സ്ഥാപനം ഇടവ, ഇടവ പഞ്ചായത്ത്, നമ്മുടെ ഇടവഴിയായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അടുത്ത പോയിന്റ്, ലയൺ സഫാരി പാർക്ക് അംഗീകാരം റദ്ദാക്കിയിട്ടുള്ള കേരളത്തിലെ ലയൺ സഫാരി പാർക്ക് നെയ്യാറാണ്, മരക്കുന്നം ദ്വീപിൽ അല്ലേ. അടുത്ത പോയിന്റ് ശ്രദ്ധിക്കാം. കേരളത്തിലെ ആദ്യ സർക്കാർ ആയുർവേദ നേത്രരോഗ സ്പെഷ്യാലിറ്റി ആശുപത്രി സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടിയാണ് കേട്ടോ, ചാലക്കുടിയാണ്. എന്താ ക്വസ്റ്റ്യൻ? കേരളത്തിലെ ആദ്യ സർക്കാർ ആയുർവേദ നേത്രരോഗ സ്പെഷ്യാലിറ്റി ആശുപത്രി സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി. അപ്പോൾ നമ്മൾ കുടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, മദ്യമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൊക്കെ അടിച്ചു എന്ന് പറയില്ലേ, അതേപോലെ തന്നെ നേത്രവുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ആയുർവേദ നേത്രരോഗ സ്പെഷ്യാലിറ്റി ആശുപത്രി സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി. അടുത്ത പോയിന്റ്, കേരളത്തിലെ ആദ്യ ഗ്രീൻ ടെക്നോളജി സെന്റർ നിലവിൽ വന്നിട്ടുള്ള നഗരം വടകരയാണ്. കോഴിക്കോട് ജില്ലയിലെ വടകരയാണ് കേട്ടോ. കേരളത്തിലെ ആദ്യ ഗ്രീൻ ടെക്നോളജി സെന്റർ നിലവിൽ വന്നിട്ടുള്ള നഗരം വടകര. ഞാൻ ഓർത്ത് വെച്ചേക്കണുണ്ടല്ലോ, നമ്മൾ ഈ വടയൊക്കെ കഴിക്കുമ്പോണ്ടല്ലോ അതിനകത്ത് ഈ പച്ചമുളകൊക്കെ ഉണ്ടാവില്ലേ ഗ്രീൻ കളർ, അതുപോലെ തന്നെ വേപ്പില ഉണ്ടാവും ഗ്രീൻ കളർ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റാൻ ഒരു ടെക്നിക്കായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തേക്കാണ്. അങ്ങനെ ഗ്രീൻ ടെക്നിക്, അതായത് ഗ്രീൻ ടെക്നോളജി എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. കേരളത്തിലെ ആദ്യ ഗ്രീൻ ടെക്നോളജി സെന്റർ നിലവിൽ വന്നിട്ടുള്ള നഗരം വടകര, കോഴിക്കോട്. അപ്പോൾ പോയിന്റ്സ് ഒന്നും കൂടെ നോക്കാം. കേരളത്തിലെ ആദ്യത്തെ നൈറ്റ് ക്ലബ്ബ് നിലവിൽ വന്നിട്ടുള്ള ജില്ല തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഹരിത സ്ഥാപനം ഇടവ പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ സർക്കാർ ആയുർവേദ നേത്രരോഗ സ്പെഷ്യാലിറ്റി ആശുപത്രി സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടിയാണ്. കേരളത്തിലെ ആദ്യ ഗ്രീൻ ടെക്നോളജി സെന്റർ നിലവിൽ വന്നിട്ടുള്ള നഗരം വടകരയാണ് കേട്ടോ. ഇനി അടുത്ത പോയിന്റ്, സംസ്ഥാനത്തെ ആദ്യ ഗ്രാമീണ മണ്ണ് മ്യൂസിയം ആരംഭിക്കുന്ന സ്ഥലം ഏതാ? കതിരൂറാണ്. കണ്ണൂർ ജില്ലയിലെ കതിരൂറാണ് കേട്ടോ. സംസ്ഥാനത്തെ ആദ്യ ഗ്രാമീണ മണ്ണ് മ്യൂസിയം ആരംഭിക്കുന്ന സ്ഥലം കതിരൂർ. അപ്പം നമുക്ക് ഈ മണ്ണ് മ്യൂസിയം എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, മണ്ണിലൊക്കെ ഇങ്ങനെ കതിരുകളൊക്കെ വരുന്നതായിട്ട് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക കേട്ടോ. കതിരുകളൊക്കെ വരില്ലേ, അങ്ങനെ കതിരൂറാണ്. അതൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലോ കണ്ണ് വെച്ചിട്ട്. അങ്ങനെ കണ്ണൂരായിട്ടും കൂടെ നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യ ഗ്രാമീണ മണ്ണ് മ്യൂസിയം, മണ്ണെന്ന് പറയുമ്പോൾ കതിര്, കതിരൂർ. ഓക്കെ, ജില്ല ചോദിക്കുകയാണെങ്കിൽ കണ്ണൂരാണ് കേട്ടോ. അടുത്ത പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലം ഏതാ? ധർമ്മടമാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലമാണ് ധർമ്മടം. കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ ഈ ലൈബ്രറിയിലൊക്കെ പോകുമ്പോണ്ടല്ലോ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവില്ലേ സൈലൻസ്. അപ്പം നമ്മൾ ആകെ ഒരു ധർമ്മസങ്കടത്തിലായിരിക്കും അല്ലേ. ചില സമയത്ത് നമുക്ക് വർത്താനൊക്കെ പറയാൻ പറ്റാണ്ട് നമ്മളിങ്ങനെ ധർമ്മസങ്കടത്തിലായിരിക്കും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ധർമ്മടമാണ് കണ്ണൂർ ജില്ലയിലെ. സംസ്ഥാനത്തെ ആദ്യ ഗ്രാമീണ മണ്ണ് മ്യൂസിയം ആരംഭിക്കുന്ന സ്ഥലം കതിരൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലം ധർമ്മടം. രണ്ടും കണ്ണൂരാണ് കേട്ടോ. ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിക്കാം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏതാണ്? തൃശ്ശൂരാണ് കേട്ടോ. രണ്ടാം സ്ഥാനം കോട്ടയമാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല തൃശ്ശൂരാണ്. അപ്പൊ ഡിജിറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് 3 ആയിട്ടൊക്കെ കണക്ട് ചെയ്യാലോ അല്ലെ. 3 എന്ന് പറയുന്ന ഒരു ഡിജിറ്റ് അല്ലേ. അപ്പൊ അങ്ങനെ നമുക്ക് 3 വെച്ചിട്ടുള്ള തൃശ്ശൂരായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല തൃശ്ശൂരും രണ്ടാമത്തത് കോട്ടയമാണ്. രണ്ടാമത്തെ കോട്ടയം. അടുത്ത പോയിന്റ്, തൃശ്ശൂരിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു 3 പോയിന്റ്സ് നമ്മൾ അടുപ്പിച്ച് പഠിക്കുകയാണ്. കേരള മ്യൂസിയം സ്ഥാപിതമാകുന്ന ജില്ല ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ തൃശ്ശൂരാണ്. കേരള മ്യൂസിയം സ്ഥാപിതമാകുന്ന ജില്ല തൃശ്ശൂർ. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ISO certificate ലഭിച്ചിട്ടുള്ള ആദ്യത്തെ ജില്ല തൃശ്ശൂരാണ്. ഏഷ്യയിലെ ആദ്യ ബാലസൗഹൃദ നഗരം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിലും തൃശ്ശൂരാണ്. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് പോയിന്റ്സുകൾ നോക്കാം. എന്താ ആദ്യം പറഞ്ഞ? കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല അല്ലെ. ഡിജിറ്റൽ ജില്ല എന്ന് പറയുമ്പോൾ തൃശ്ശൂരാണ്. അപ്പോൾ നമ്മൾ 3 ഡിജിറ്റ് എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക അല്ലേ. 3 എന്ന് പറയുന്ന ഒരു ഡിജിറ്റാണ്, അപ്പോൾ അത് കിട്ടി. പിന്നെ കേരള മ്യൂസിയം സ്ഥാപിതമാകുന്ന ജില്ല തൃശ്ശൂർ. അപ്പോൾ നമുക്കറിയാം ഈ കലാമണ്ഡലം ഇതൊക്കെ ഉള്ളത് തൃശ്ശൂരല്ലേ? അപ്പം അങ്ങനെ നമുക്ക് മ്യൂസിയവുമായിട്ടും കൂടെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. കേരള മ്യൂസിയം സ്ഥാപിതമാകുന്ന ജില്ല തൃശ്ശൂർ. പിന്നെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ISO certificate ലഭിച്ചിട്ടുള്ള ആദ്യത്തെ ജില്ല തൃശ്ശൂരാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല തൃശ്ശൂരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ISO certificate ഒക്കെ ലഭിച്ചു എന്നുള്ള രീതിയിലും കൂടെ നമുക്കൊന്ന് ഓർത്ത് വെക്കാം കേട്ടോ. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ISO certificate ലഭിച്ചിട്ടുള്ള ആദ്യത്തെ ജില്ല ചോദിക്കുകയാണെങ്കിൽ തൃശ്ശൂരാണ്. ഇനി അടുത്ത പോയിന്റ് നോക്കിയേ, ഏഷ്യയിലെ ആദ്യ ബാലസൗഹൃദ നഗരം ചോദിക്കുകയാണെങ്കിൽ തൃശ്ശൂരാണ്. അപ്പോൾ ഞാൻ ഓർത്ത് വെച്ചേക്കണത് ദേ ഈ ഫ്രണ്ട്സിലെ ഈ ഒരു ക്ലിപ്പ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ 3 ബാലന്മാരുടെ ഒരു സൗഹൃദവുമായിട്ടൊന്ന് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഏഷ്യയിലെ ആദ്യ ബാലസൗഹൃദ നഗരം ചോദിക്കുകയാണെങ്കിൽ തൃശ്ശൂരാണ്. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിലെ ആദ്യ സഹകരണ സീ ഫുഡ് ഹോട്ടൽ അടൂരാണ്, പത്തനംതിട്ട ജില്ലയിൽ കേട്ടോ. കേരളത്തിലെ ആദ്യ സഹകരണ സീ ഫുഡ് ഹോട്ടൽ അടൂരാണ്, പത്തനംതിട്ട ജില്ലയിൽ. അതേസമയം ശ്രദ്ധിക്കുക, മെഗാ സീ ഫുഡ് പാർക്കാണ് ചോദിക്കുന്നതെങ്കിൽ അത് ചേർത്തലയിലാണ്, ചേർത്തലയിലെ പള്ളിപ്പുറത്താണ് കേട്ടോ. Mega sea food park Cherthala Pallippuram. ഇനി ഇന്ത്യയിലത്തെ ഫസ്റ്റ് സീ ഫുഡ് പാർക്ക് എവിടെയാ? അത് അരൂരാണ് കേട്ടോ. ഇന്ത്യയിലെ first sea food park Aroor. ഇപ്പം ഈ 3 പോയിന്റ്സ് ഒന്നും കൂടെ പറയാം. കേരളത്തിലെ ആദ്യ സഹകരണ സീ ഫുഡ് ഹോട്ടൽ ചോദിക്കുകയാണെങ്കിൽ അടൂരാണ്. അപ്പം ആദ്യ സഹകരണം എന്നൊക്കെ പറയുമ്പോൾ 10 പേര് കൂടിയിട്ട് സഹകരിച്ചാണെന്നൊക്കെ ഒന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ അടൂരിലാണ് കേരളത്തിലെ ആദ്യ സഹകരണ സീ ഫുഡ് ഹോട്ടൽ. പിന്നെ നമ്മൾ പഠിച്ചത് ഇന്ത്യയിലത്തെ ഫസ്റ്റ് സീ ഫുഡ് പാർക്ക് അത് അരൂരാണ് കേട്ടോ. ഇന്ത്യയിലത്തെ ഫസ്റ്റ് സീ ഫുഡ് പാർക്ക് അരൂരാണ്. മെഗാ സീ ഫുഡ് പാർക്ക് ചോദിക്കുകയാണെങ്കിൽ ചേർത്തലയിലാണ്, ചേർത്തലയിലെ പള്ളിപ്പുറത്താണ്. Mega sea food park Pallippuram, ചേർത്തലയിൽ കേട്ടോ. ഇത്രയൊക്കെയാണല്ലോ. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല തൃശ്ശൂർ, സെക്കൻഡ് കോട്ടയം. കേരള മ്യൂസിയം സ്ഥാപിതമാകുന്ന ജില്ല തൃശ്ശൂർ. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ISO certificate ലഭിച്ചിട്ടുള്ള ആദ്യത്തെ ജില്ല തൃശ്ശൂർ. ഏഷ്യയിലെ ആദ്യ ബാലസൗഹൃദ നഗരം ചോദിക്കുകയാണെങ്കിൽ തൃശ്ശൂർ. കേരളത്തിലെ ആദ്യ സഹകരണ സീ ഫുഡ് ഹോട്ടൽ അടൂരാണ്. ഇന്ത്യയിലത്തെ first sea food park Aroor. Mega sea food park ചോദിക്കുകയാണെങ്കിൽ ചേർത്തലയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ കാട്ടാന ഉദ്യാനം നിലവിൽ വരുന്നത് ചിന്നക്കനാലിലാണ് കേട്ടോ. മൂന്നാറിലെ ചിന്നക്കനാലാണ് കേരളത്തിലെ ആദ്യത്തെ കാട്ടാന ഉദ്യാനമാണ്. അപ്പോൾ കാട്ടാനകളൊക്കെ ഇങ്ങനെ ചെറിയ കനാലിലൊക്കെ വന്നിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കണതായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക കേട്ടോ. ചെറിയ കനാൽ, ചിന്നക്കനാൽ കേട്ടോ, മൂന്നാറിൽ. അടുത്ത പോയിന്റ് നോക്കാം. സംസ്ഥാനത്തെ ആദ്യ ബാലാവകാശ ക്ലബ്ബ് നിലവിൽ വരുന്നത് വിതുരയിലാണ് കേട്ടോ, വിതുരയിലാണ്. അപ്പോൾ ബാലാവകാശം എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, ഈ ബാലന്മാരുടെ ഒക്കെ ക്ലബ്ബ് എന്ന് പറയുമ്പോൾ അധികം വിദൂരത്താവാൻ പാടില്ല എന്നൊന്ന് ആലോചിക്കുക കേട്ടോ. അധികം വിദൂരത്താവാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് വിതുരയായിട്ടൊന്ന് കണക്ട് ചെയ്യാം. സംസ്ഥാനത്തെ ആദ്യ ബാലാവകാശ ക്ലബ്ബ് നിലവിൽ വരുന്നത് വിതുരയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഫുട്ബോൾ മ്യൂസിയം കൊച്ചിയിലാണ്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ ഫുട്ബോൾ മ്യൂസിയം കൊച്ചിയിലാണ്. പിന്നെ കേരളത്തിലെ ആദ്യ പൈതൃക ബീച്ച്, കേരളത്തിലെ ആദ്യ പൈതൃക ബീച്ച് എന്ന് പറയുന്നത് അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ചാണ് കേട്ടോ. ബീച്ചല്ലേ, അപ്പം നമുക്ക് ഡോൾഫിനായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. കേരളത്തിലെ ആദ്യ പൈതൃക ബീച്ച്, ബീച്ച് എന്ന് പറയുമ്പോൾ കുറച്ച് കല്ലൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ വെള്ളക്കല്ലൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അങ്ങനെ നമുക്ക് കല്ല് വെച്ചിട്ടുള്ള മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ചുമായിട്ടും കൂടെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. കേരളത്തിലെ ആദ്യ പൈതൃക beach Azhikode Munakkal dolphin beach.
ഇനി ശ്രദ്ധിക്കുക, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മെമ്മോറിയൽ മ്യൂസിയം നിലവിൽ വരുന്നത് ബേപ്പൂരാണ്. എവിടെയാണ്? ബേപ്പൂർ. നമുക്കറിയാം ബേപ്പൂർ സുൽത്താൻ എന്നൊക്കെ അറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീറാണ് അല്ലേ? അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മെമ്മോറിയൽ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ബേപ്പൂരാണ് കേട്ടോ. ഇനി ചെർമല ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പേരാമ്പ്രയാണ്. ചെർമല ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പേരാമ്പ്ര. ഞാൻ ഓർത്തു വെച്ചേക്കണുണ്ടല്ലോ, ഈ പേരമരത്തിൻ്റെ ഒക്കെ ഇങ്ങനെ ചർമ്മമൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പൊളിഞ്ഞു പോകില്ലേ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ പോകും അല്ലേ? അപ്പം അങ്ങനെ നമുക്ക് ചർമ്മവുമായിട്ട് നമ്മുടെ പേരമരമായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പേരാമ്പ്ര ചർമ്മം എന്ന് ആലോചിക്കുക. അപ്പോൾ ചേർമല. അപ്പോൾ ചെർമല ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പേരാമ്പ്രയാണ്. എവിടെയാണ്? പേരാമ്പ്ര. ഇനി കേരളത്തിലെ ആദ്യ സോളാർ പാർക്ക് നിലവിൽ വന്നിട്ടുള്ളത് അമ്പലത്തറയാണ്. എവിടെയാണ്? അമ്പലത്തറ. കേരളത്തിലെ ആദ്യ സോളാർ പാർക്ക് നിലവിൽ വന്നിട്ടുള്ളത് അമ്പലത്തറ. നമ്മുടെ സൂര്യക്ഷേത്രം എന്നൊക്കെ ആലോചിക്കുക അല്ലേ, സൺ ടെമ്പിൾ. അപ്പോൾ സോളാർ വെച്ചിട്ട് നമുക്ക് അമ്പലവുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ. അപ്പോൾ കേരളത്തിലെ ആദ്യ സോളാർ പാർക്ക് നിലവിൽ വന്നിട്ടുള്ളത് അമ്പലത്തറയാണ്. കേരളത്തിലെ ആദ്യ ഓൺലൈൻ ഡാറ്റ ലാബ് നിലവിൽ വരുന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. കേരളത്തിലെ ആദ്യ ഓൺലൈൻ ഡാറ്റ ലാബ് നിലവിൽ വരുന്ന ജില്ല കാസർഗോഡ്. അപ്പോൾ ഓൺലൈൻ ഡാറ്റ അതിനൊക്കെ കുറച്ച് കാശാവില്ലേ? അപ്പോൾ കാശ് എന്നുള്ള രീതിയിൽ നമുക്ക് കാസർഗോഡായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. കേരളത്തിലെ ആദ്യ ഓൺലൈൻ ഡാറ്റ നിലവിൽ വരുന്ന ജില്ല കാസർഗോഡ്. അപ്പോൾ ഒന്നുകൂടെ പോയിന്റ്സ് പറയാം. കേരളത്തിലെ ആദ്യത്തെ കാട്ടാന ഉദ്യാനം നിലവിൽ വരുന്നത് ചിന്നക്കനാൽ. എവിടെയാണ്? മൂന്നാർ. സംസ്ഥാനത്തെ ആദ്യ ബാലാവകാശ ക്ലബ്ബ് നിലവിൽ വരുന്നത് വിതുരയാണ്. കേരളത്തിൽ ആദ്യത്തെ ഫുട്ബോൾ മ്യൂസിയം കൊച്ചിയാണ്. കേരളത്തിലെ ആദ്യ പൈതൃക ബീച്ച് എവിടെയാ? Azhikode Munakkal dolphin beach. Vaikom Muhammad Basheer memorial museum നിലവിൽ വരുന്നത് ബേപ്പൂരാണ്. ചെർമല ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പേരാമ്പ്രയാണ്. കേരളത്തിലെ ആദ്യ സോളാർ പാർക്ക് നിലവിൽ വന്നിട്ടുള്ള എവിടെയാ? അമ്പലത്തറയാണ്. കേരളത്തിലെ ആദ്യ ഓൺലൈൻ ഡാറ്റ ലാബ് നിലവിൽ വരുന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. കേരളത്തിലെ ആദ്യ solar and wind hybrid power plant നിലവിൽ വന്നിട്ടുള്ളത് മേപ്പാടിയാണ്, വയനാട് ജില്ലയിലെ മേപ്പാടി. ഇതൊക്കെ നമ്മൾ മന്ത്ലി current affairs ഇൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള പോയിന്റ്സ് ആണ് കേട്ടോ. കേരളത്തിലെ ആദ്യ solar and wind hybrid power plant നിലവിൽ വന്നിട്ടുള്ളത് മേപ്പാടി. അപ്പോൾ വിൻഡും സോളാറും എല്ലാതും കൂടി വരുന്നുണ്ട് അല്ലേ? അപ്പോൾ മേളിൽ നിന്നാണ് വരുന്നത് എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാലോ അല്ലേ? വിൻഡും സോളാറും സൺലൈറ്റും ഒക്കെ വരുന്നത് മേളിൽ നിന്നാണ്. അങ്ങനെ നമുക്ക് മേ വെച്ചിട്ട് മേപ്പാടിയായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ, വയനാട് ജില്ലയിലെ മേപ്പാടി. അടുത്ത പോയിന്റ്, 2023 സുവർണ ജൂബിലി ആഘോഷിക്കാൻ പോകുന്ന ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോട് വനിതാ പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. എവിടെയാണ്? കോഴിക്കോട് വനിതാ പോലീസ് സ്റ്റേഷൻ. ഓക്കെ, അപ്പോൾ 2023 സുവർണ ജൂബിലി ആഘോഷിക്കാൻ പോകുന്ന ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? കോഴിക്കോട് വനിതാ പോലീസ് സ്റ്റേഷൻ. അടുത്ത പോയിന്റ്, ആദ്യ ഫുഡ് സ്ട്രീറ്റ് ആരംഭിക്കുന്ന സ്ഥലം ചോദിക്കുകയാണെങ്കിൽ കോഴിക്കോട് വലിയങ്ങാടിയാണ് കേട്ടോ. ആദ്യത്തെ ഫുഡ് സ്ട്രീറ്റ് ആരംഭിക്കുന്ന സ്ഥലം കോഴിക്കോട് വലിയങ്ങാടി. അപ്പോൾ നമുക്കറിയാം കോഴിക്കോട് ജില്ല എന്നൊക്കെ പറയുമ്പോൾ ഫുഡുമായിട്ടൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാലോ അല്ലേ? നമ്മുടെ മിഠായി തെരുവ് അതൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. കോഴിക്കോടാണ്, കോഴിക്കോടിലെ വലിയ അങ്ങാടിയിലാണ് കേട്ടോ ഈ ഫുഡ് സ്ട്രീറ്റ്. അപ്പോൾ വലിയ അങ്ങാടിയിൽ ഫുൾ ഇങ്ങനെ ഫുഡ് സ്ട്രീറ്റ് ആയിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക കേട്ടോ. ആദ്യ ഫുഡ് സ്ട്രീറ്റ് ആരംഭിക്കുന്ന സ്ഥലം ഏതാണ്? കോഴിക്കോട് വലിയങ്ങാടി. കേരളത്തിൽ ഹെർമൻ ഗുണ്ടട്ട് മ്യൂസിയം നിലവിൽ വരുന്ന സ്ഥലം തലശ്ശേരിയാണ്, കണ്ണൂർ ജില്ലയിലെ. കേരളത്തിലെ ഹെർമൻ ഗുണ്ടട്ട് മ്യൂസിയം നിലവിൽ വരുന്ന സ്ഥലം ഏതാണ്? തലശ്ശേരി, കണ്ണൂർ.
അപ്പോൾ നമുക്ക് പോയിന്റ്സ് ഒന്നും കൂടെ നോക്കാം. കേരളത്തിലെ ആദ്യ solar and wind hybrid power plant നിലവിൽ വരുന്നത് മേപ്പാടിയാണ്, വയനാട്. 2023 സുവർണ ജൂബിലി ആഘോഷിക്കാൻ പോകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോട് വനിതാ പോലീസ് സ്റ്റേഷനാണ്. ആദ്യ ഫുഡ് സ്ട്രീറ്റ് ആരംഭിക്കുന്ന സ്ഥലം കോഴിക്കോട് വലിയങ്ങാടിയാണ്. കേരളത്തിൽ ഹെർമൻ ഗുണ്ടർട്ട് മ്യൂസിയം നിലവിൽ വരുന്ന സ്ഥലം ചോദിക്കുകയാണെങ്കിൽ തലശ്ശേരി, കണ്ണൂർ ജില്ലയിൽ. ഓക്കെ.
കേരളത്തിലെ ആദ്യ ഇക്കോ കയർ ഗ്രാമം, കേരളത്തിലെ ആദ്യ ഇക്കോ കയർ ഗ്രാമം എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഹരിപ്പാടാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിലാണ് ആദ്യ ഇക്കോ കയർ ഗ്രാമം. എങ്ങനെയാ ആലോചിക്കുന്നത്? നമുക്ക് ഈ കയറെന്നൊക്കെ പറയുമ്പോൾ കയറൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ പാട് വരും എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കാമല്ലോ, ഹരിപ്പാട് അല്ലേ? അപ്പൊ ആദ്യ ഇക്കോ കയർ ഗ്രാമം എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹരിപ്പാടാണ്, ആലപ്പുഴ ജില്ലയിൽ. നെക്സ്റ്റ് വൺ, ആദ്യ സിദ്ധഗ്രാമം എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ചന്തിരൂരാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂരാണ് ആദ്യ സിദ്ധഗ്രാമം. പഠിച്ചു വെക്കുക, ആദ്യ സിദ്ധഗ്രാമം ചന്തിരൂർ, ആലപ്പുഴ. അടുത്തത് ആദ്യ വെങ്കല ഗ്രാമം കേട്ടോ. വെങ്കല ഗ്രാമം ഏതാണ്? മാന്നാറാണ് കേട്ടോ. മാന്നാർ, ആലപ്പുഴ ജില്ലയിലെ മാന്നാറാണ് ആദ്യ വെങ്കല ഗ്രാമം. എങ്ങനെ ആലോചിക്കുന്നത്? നമുക്ക് വെങ്കലം സിനിമയും അതുപോലെ തന്നെ മാന്നാർ മത്തായി സ്പീക്കിംഗ് ആ ഒരു സിനിമയില്ലേ, അത് രണ്ടും നമുക്ക് ആലോചിക്കാം. രണ്ടും സിനിമയാണ് അല്ലെ, വെങ്കലവും അതുപോലെ തന്നെ മാന്നാർ എന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. അപ്പൊ ആദ്യ വെങ്കല ഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മാന്നാർ. ആദ്യ വ്യവസായ ഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പന്മനയാണ് കേട്ടോ. കൊല്ലം ജില്ലയിലെ പന്മനയാണ് ആദ്യ വ്യവസായ ഗ്രാമം. അപ്പൊ വ്യവസായം അല്ലെങ്കിൽ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങണമെങ്കിൽ നമുക്ക് നല്ലൊരു എന്താ പറയാ ഒരു അത്യാവശ്യം മനക്കട്ടിയൊക്കെ വേണം അല്ലേ? അപ്പൊ പന്മന എന്നുള്ള രീതിയിലൊക്കെ ഓർത്തു വെക്കുക കേട്ടോ. പന്മന എന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. നെക്സ്റ്റ് വൺ, ആദ്യ 100% ആധാർ രജിസ്ട്രേഷൻ ഗ്രാമമാണ് ഏതാ? മേലില. ആദ്യ 100% ആധാർ രജിസ്ട്രേഷൻ ഗ്രാമമാണ് കേട്ടോ. അപ്പൊ 100% ആധാർ രജിസ്ട്രേഷൻ ഒക്കെ ആയി, ഇനി മേലിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ആലോചിക്കാലോ, മേലില. ഓക്കെ, അടുത്ത നോക്കാം, ആദ്യ സമ്പൂർണ്ണ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം ചോദിക്കുകയാണെങ്കിൽ മുല്ലക്കരയാണ്. തൃശ്ശൂർ ജില്ലയിലെ മുല്ലക്കരയാണ് ആദ്യ സമ്പൂർണ്ണ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം കേട്ടോ, മുല്ലക്കര. എങ്ങനെയാ ആലോചിക്കുന്നത്? അപ്പം നല്ല ആരോഗ്യം, അതായത് ഇപ്പം മല്ലന്മാരൊക്കെ ഇല്ലേ, മല്ലന്മാരെ നമുക്ക് ആലോചിക്കാലോ. മുല്ലക്കര എന്ന് പറയുമ്പോൾ മല്ലന്മാര്, അവർക്കൊക്കെ നല്ല ആരോഗ്യമായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ. ആദ്യ സമ്പൂർണ്ണ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം മുല്ലക്കരയാണ്, തൃശ്ശൂർ ജില്ലയിൽ. അടുത്തത് ആദ്യ സമ്പൂർണ്ണ ഖാദി ഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബാലുശ്ശേരിയാണ് കേട്ടോ. ഖാദി ഗ്രാമം ബാലുശ്ശേരിയാണ്. അടുത്ത് നോക്കാം, ആദ്യ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം. ആദ്യ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം, അതേപോലെ തന്നെ ഓർഗൻ ഡൊണേഷൻ ഗ്രാമം ഒക്കെ ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ചെറുകുളത്തൂറാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ ചെറുകുളത്തൂറാണ് ആദ്യ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം. എങ്ങനെ ആലോചിക്കണേ? നമുക്ക് ഈ നേത്രദാനം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ ദേ ഇങ്ങനെയല്ലേ ഇരിക്കുന്നേ, ഇങ്ങനെയൊക്കെ ഏതാണ്ടെന്ന് വിചാരിക്കട്ടെ, ഒരു കുളം പോലെയാണ് ഇരിക്കണേ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ കുളത്തൂർ എന്നുള്ളത് കിട്ടുമല്ലോ, ആദ്യ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം. അതേപോലെ തന്നെ ഓർഗൻ ഡൊണേഷൻ അവയവദാന ഗ്രാമം ചോദിക്കുകയാണെങ്കിലും ഏതാണ്? ചെറുകുളത്തൂറാണ് കേട്ടോ.
അടുത്തത് ആദ്യ സമ്പൂർണ്ണ രക്തദാന ഗ്രാമം. ആദ്യ സമ്പൂർണ്ണ രക്തദാന ഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മടിക്കൈയാണ്, മടിക്കൈ. അപ്പോൾ നമ്മൾ ഈ രക്തമൊക്കെ ദാനം ചെയ്യുമ്പോൾ ഒട്ടും മടിക്കാണ്ട് രക്തം ദാനം ചെയ്യുക എന്നുള്ളത് ആലോചിക്കാം. മടിക്കൈ ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ് കേട്ടോ മടിക്കൈ എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ രക്തദാന ഗ്രാമം മടിക്കൈയാണ് എന്നുള്ളത്, മടിക്കാണ്ട് രക്തം ദാനം ചെയ്യൂ എന്നുള്ള രീതിയിൽ ആലോചിക്കാം. ആദ്യ ഗ്ലോബൽ ആർട്ട് വില്ലേജ് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കാക്കണ്ണമ്പാറയാണ്, കണ്ണൂർ ജില്ലയിലെ കാക്കണ്ണമ്പാറ. അപ്പോൾ ആദ്യ ഗ്ലോബൽ ആർട്ട് വില്ലേജ് അല്ലേ? അപ്പോൾ ആർട്ടാണ്, നമ്മൾ ഈ പാറയിലൊക്കെ ആർട്ടൊക്കെ വരയ്ക്കുന്നത് ആലോചിക്കാമല്ലോ അല്ലെ? പാറയിലൊക്കെ നമ്മളിങ്ങനെ കുത്തിയൊക്കെ വരച്ച് ആർട്ടൊക്കെ വരയ്ക്കും എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ ആദ്യ ഗ്ലോബൽ ആർട്ട് വില്ലേജ്. അപ്പോൾ ഇത്രയും മനസ്സിലായി പഠിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. നെക്സ്റ്റ് വൺ, കേരളത്തിലെ ധന്വന്തരി ഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കോട്ടയ്ക്കലാണ്, മലപ്പുറം ജില്ല. അതെല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുകയാണ്. കേരളത്തിലെ ധന്വന്തരി ഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കോട്ടയ്ക്കലാണ് കേട്ടോ, മലപ്പുറം ജില്ലയിൽ. ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ചമ്രവട്ടം, മലപ്പുറം ജില്ലയിൽ തന്നെ ചമ്രവട്ടത്താണ് ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമം. എങ്ങനെയാ ആലോചിക്കുന്നത്? നമ്മൾ ഈ കമ്പ്യൂട്ടറൊക്കെ ചെയ്യുമ്പോൾ ചമ്രം പടിഞ്ഞൊക്കെ ഇരുന്ന് കമ്പ്യൂട്ടർ ചെയ്യുക എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ചമ്രവട്ടം, ഓക്കെ, മലപ്പുറം ജില്ലയിലാണ്. ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ്സ് വായിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു പ്രചോദനം കിട്ടുന്നത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും bye. Thank you for supporting.